കേരളക്കരയെ പിടിച്ചുകുലുക്കിയ കോഴിക്കോട് സ്വദേശി ദീപക്കിന്റെ ആത്മഹത്യയിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. അന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ ചില നിർണായക വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രതി ഷിംജിത മുസ്തഫയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. ബസ്സിൽ നിന്ന് ഷിംജിത ഏഴ് ദൃശ്യങ്ങൾ പകർത്തിയതായാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ഒൻപതോ പത്തോ സെക്കൻഡ് ദൈർഘ്യമുള്ള ദൃശ്യങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിനു പുറമെ സ്ലോ മോഷനുമാക്കിയിട്ടുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് ഷിംജിതയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഷിംജിതയുടെ ഫോൺ വിശദമായി പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. എന്തായാലും ഷിംജിത വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്ന നിഗമനത്തിലേക്ക് ഏകദേശം എത്താൻ കഴിയുന്ന ചില കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഏഴോ എട്ടോ ഒൻപതോ വീഡിയോ ദൃശ്യങ്ങൾ ഷിംജിത എടുത്തിട്ടുണ്ട്. ഇവ എഡിറ്റ് ചെയ്താണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഷിംജിത പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ മറ്റാരുടെയെങ്കിലും സഹായം ഷിംജിതയ്ക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് അന്വേഷണ സംഘം നോക്കുന്നത്. ദീപക്കിന്റെ മരണത്തിന് ശേഷം ഫോണിലെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഷിംജിത ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ഷിംജിത സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്തിന് ഡിലീറ്റ് ചെയ്തു എന്ന സംശയവും ഉയരുകയാണ്. ഇക്കാര്യങ്ങളിൽ അടക്കം ഷിംജിത പോലീസിന് വിശദീകരണം നൽകേണ്ടി വരും. ഷിംജിതയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ഷിംജിതയുടെ കസ്റ്റഡി ഇന്ന് അവസാനിക്കുന്ന പശ്ചാത്തലത്തിൽ പോലീസ് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും. ഇതിനായി കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഇന്ന് അപേക്ഷ നൽകും. ഷിംജിതയുടെ സഹോദരൻ സിയാദ് നൽകിയ പരാതിയിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ബസ് യാത്രക്കിടെ ഷിംജിതയെ ഒരാൾ ശല്യം ചെയ്തു എന്നായിരുന്നു പയ്യന്നൂർ പോലീസിന് ഇമെയിൽ വഴി ലഭിച്ച പരാതിയിൽ സഹോദരൻ ചൂണ്ടിക്കാട്ടുന്നത്. ബസ്സിൽ അസ്വാഭാവികമായി ഒന്നും നടന്നിട്ടില്ല എന്ന് ഷിംജിതയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഷിംജിതയുടെ സഹോദരൻ പോലീസിൽ പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിച്ചതിന്റെ മനോവിഷമത്തിലാണ് ദീപക് ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. വീഡിയോ തന്റെ മാതാപിതാക്കളോ ബന്ധുക്കളോ കണ്ടാൽ മോശമായ ലൈംഗിക വൈകൃതമുള്ളവനായി ചിത്രീകരിക്കപ്പെടുമെന്ന് ദീപക് കരുതിയിരുന്നു. അസിസ്റ്റന്റ് പ്രൊഫസർ യോഗ്യതയുള്ള മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഷിംജിതയ്ക്ക് നിയമത്തെക്കുറിച്ച് കൃത്യമായ അവബോധമുണ്ടായിരുന്നു. എന്നാൽ നേരിട്ട അനുഭവത്തെക്കുറിച്ച് ബസ് ജീവനക്കാരോട് പോലും ഷിംജിത പരാതിപ്പെട്ടില്ല. ബസ്സിൽ നിന്ന് ഒന്നും സംഭവിക്കാത്ത രീതിയിലാണ് ഷിംജിത ഇറങ്ങിപ്പോയത് എന്നും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ പതിനാറാം തീയതിയായിരുന്നു ബസ്സിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് ചൂണ്ടിക്കാട്ടി ഷിംജിത സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചത്. ഇതിനു പിന്നാലെ ദീപക്കിനെതിരെ വ്യാപക സൈബർ ആക്രമണം നടന്നിരുന്നു. തൊട്ടടുത്ത ദിവസം ദീപക്കിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സൈബർ ആക്രമണത്തിൽ മനം നൊന്ത് ദീപക് ജീവനൊടുക്കുകയായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം പോലീസിൽ പരാതി നൽകി. ആരോപണമുന്നയിച്ച യുവതിക്കെതിരെ കേസെടുക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിരുന്നു.
തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഷിംജിതയ്ക്കെതിരെ കേസെടുക്കുകയായിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റമായിരുന്നു ഇവർക്കെതിരെ ചുമത്തിയത്. കേസെടുത്തതിന് പിന്നാലെ ഷിംജിത ഒളിവിൽ പോയി. ഇക്കഴിഞ്ഞ ബുധനാഴ്ച കോഴിക്കോട്ടെ ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിതയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു ചെയ്തത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ ഷിംജിത കുറ്റക്കാരിയാണ് എന്ന് തന്നെയാണ് ഉറപ്പിക്കാൻ കഴിയുന്നത്.